കേരളത്തിലും ആന്ധ്രയിലും ഒരുപോലെ തരംഗം സൃഷ്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് പ്രേമലു എന്ന് പറയുന്ന കൊച്ചു ചിത്രം. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ 42 ദിവസത്തെ world wide box office collection report പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പറയുമ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. യുവതാരങ്ങൾ ശ്രദ്ധേയരായ നസ്ലിൻ, മമിത ബൈജു തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ അണിയിച്ചൊരുക്കി ഗിരീഷ് ഷേഡി ഡയറക്റ്റ് ചെയ്ത ചിത്രമാണ് പ്രേമലു എന്ന് പറയുന്ന സിനിമ. ആദ്യ ദിനം മുതൽ മികച്ച അഭിപ്രായം നേടിയ ചിത്രം മലയാള സിനിമയുടെ എക്കാലത്തും വലിയ ചരിത്ര നേട്ടം നേടി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴത്തെ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് കണ്ട് കണ്ണു തള്ളിയിരിക്കുന്ന സിനിമാ പ്രേമികൾ. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ തമിഴ്നാട്ടിൽ തരംഗമായതുപോലെയാണ് ഇപ്പോൾ പ്രേമലു എന്ന് പറയുന്ന സിനിമ തെലുങ്ക് നാട്ടിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. മലയാളം പതിപ്പിന് പുറമെ ചിത്രത്തിന്റെ തെലുങ്ക് ഡബ്ഡ് വേർഷൻ ഇപ്പോൾ അവിടെ വലിയൊരു ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ 42 ദിവസത്തെ Kerala box office collection report പുറത്തു വരുമ്പോൾ 57 കോടി 90 ലക്ഷം രൂപയെ, അതോടൊപ്പം തന്നെ തെലുങ്ക് ബോക്സ് ഓഫീസ് കളക്ഷൻ, അതായത് തെലുങ്ക് വർഷം മാത്രം ഏകദേശം 11 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിരിക്കുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുക. തെലുങ്ക് കളക്ഷൻ, തെലുങ്കിന്റെ രണ്ടാഴ്ചത്തെ കളക്ഷൻ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുക. എന്തൊക്കെയാണ് മികച്ച കളക്ഷൻ ഇപ്പോഴും ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. 42-ാം ദിവസത്തിലോട്ട് പിന്നിട്ടിട്ടും ചിത്രത്തിന്റെ കളക്ഷന് യാതൊരുവിധ ഇടിവും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ചിത്രത്തിന് ഇനിയും വരുന്ന ദിവസങ്ങളിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് അറിയാൻ സാധിക്കുക. ഇതിനോടൊപ്പം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ചിത്രം ഏകദേശം 119 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ചിത്രം 150 കോടി വരെ കളക്ട് ചെയ്യുമെന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പ്രേമലു എന്ന് പറയുന്ന സിനിമ 150 കോടി ക്ലബിൽ ഇടം നേടുമെന്ന് നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും ദിവസങ്ങളെ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളും OTT അപ്ഡേറ്റ്സുകളും ബിഗ് ബോസ് അപ്ഡേറ്റുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.